എന്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ ഭരണാധികാരിയായിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മ വ്യസനത്തോടെ പറഞ്ഞ വാക്കുകളാണിവ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ദുഃഖത്തിനു പിന്നിൽ? വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. അന്നത്തെ മദിരാശിയുടെ തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നിവിടങ്ങളിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെട്ട സമയം. ഈ ജലക്ഷാമം പരിഹരിക്കാൻ ബ്രിട്ടീഷുകാരുടെ സഹായം തേടി തമിഴ്നാട് രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പ പിള്ള. അങ്ങനെ ബ്രിട്ടീഷുകാർ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ശിവഗിരി മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന മുല്ലയാർ അഥവാ പെരിയാറിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലെത്തിക്കുക. അങ്ങനെ ജലക്ഷാമത്തിന് ഒരു അറുതി വരുത്തുക. ഇതിനായി അന്നത്തെ എഞ്ചിനീയറിംഗ് പ്രമുഖനും ക്യാപ്റ്റനുമായ ജെയിംസ് കാർഡ്വെല്ലിനെ വിദഗ്ധ പഠനം നടത്താൻ നിയോഗിച്ചു. നൂറടിയോളം താഴ്ചയിൽ അവിടെയുള്ള നീർത്തടങ്ങൾക്ക് കുറുകെ തടയിണ ഇടുക എന്നത് അപ്രായോഗികമാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ചിന്നമുളിയാർ എന്ന കൈവഴിയിലൂടെ വെള്ളം ഗതിമാറ്റി വിടാനുള്ള ക്യാപ്റ്റൻ ഫേബറിന്റെ നീക്കം. എന്നാൽ അതും ചില പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് നിർത്തിവെക്കേണ്ടി വന്നു. ഇത് പിന്നീട് ഏറ്റെടുത്തത് മധുരയിലെ എഞ്ചിനീയറിംഗ് വിദഗ്ധൻ മേജർ റീവ്സ് ആയിരുന്നു. നൂറ്റി അറുപത്തിരണ്ടടി ഉയരമുള്ള അണ കെട്ടി ചാലുകൾ വഴി വൈഗൈ നദിയുടെ കൈവഴിയായ സുരുളിയാറിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടു. എന്നാൽ നിർമ്മാണവേളയിൽ വെള്ളം താൽക്കാലികമായി തടഞ്ഞു വെക്കാനുള്ള ബുദ്ധിമുട്ട് മൂലം പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. ഇങ്ങനെ പദ്ധതി ആവിഷ്കാരങ്ങളും വേണ്ടെന്ന് വെക്കലുകളും ഒക്കെ അവസാനം കണ്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ Colonel John Pennycuick, R Smith എന്നിവർ നിയോഗിക്കപ്പെട്ടതിന് ശേഷമാണ്. പഴയ പദ്ധതികളെല്ലാം പഠനവിധേയമാക്കിയതിനു ശേഷം താഴെ നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ചടിയും മുകളിൽ പന്ത്രണ്ട് അടിയും വീതി കണക്കാക്കി ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കൽ എന്നിവയുപയോഗിച്ച് അൻപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവിൽ പുതിയ അണക്കെട്ടിന് പദ്ധതിയിട്ടു. മദിരാശി സർക്കാരിന്റെ ഗവർണർ കന്നിമാര പ്രഭു മരം മുറിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൂറ്റൻ മരങ്ങൾ മുറിക്കലും മലമ്പനിയും വന്യജീവി ആക്രമണങ്ങളും മഴയും ഏകദേശം അഞ്ഞൂറോളം തൊഴിലാളികൾ വിവിധ കാലയളവിൽ മരണപ്പെടുന്നതിന് ഇടയാക്കി. അയ്യായിരത്തോളം ആളുകൾ വിവിധ കാലയളവിൽ ഈ അണക്കെട്ടിനായി ജോലി ചെയ്തിരുന്നു എന്നതും വളരെ ശ്രദ്ധേയം. കരിങ്കല്ല് ആറ് ഇഞ്ച് കനത്തിൽ പൊട്ടിച്ചെടുത്ത് അടുക്കി വെച്ച് സുർക്കിയും മോർട്ടാറും ഉപയോഗിച്ചാണ് അണക്കെട്ട് കെട്ടിപ്പൊക്കിയത്. ഇതിൽ നിന്നും തമിഴ്നാട്ടിലെ വൈഗൈ നദിയിലേക്ക് ഏതാണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലടി നീളം വരുന്ന ചുണ്ണാമ്പ് കൊണ്ട് നിർമ്മിച്ച വെള്ളം കൊണ്ടുപോകുന്ന തുരങ്കവും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ കാലയളവിലാണ് കേരളം അഥവാ അന്നത്തെ തിരുവിതാംകൂറിന്റെ മഹാരാജാവിൽ നിന്നും സമ്മതം വാങ്ങണമെന്നുള്ളത് പ്രധാന കടമ്പയായത്. പെരിയാർ കേരളത്തിലെ നദിയായതിനാൽ ഇത് അത്യന്താപേക്ഷിതവുമായിരുന്നു. ഒരു കരാറിലും ഒപ്പുവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കാതിരുന്ന അദ്ദേഹത്തെ നയപരമായ ബലപ്രയോഗത്തിലൂടെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബ്രിട്ടീഷുകാർ ഈ ഉടമ്പടിയിൽ ഒപ്പുവെപ്പിച്ചത്. കരാർ ഭാവിയിൽ തന്റെ നാടിന് ദോഷകരമാകുമെന്ന് വിശാഖം തിരുനാൾ മുൻകൂട്ടി കണ്ടിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഒപ്പിട്ട കരാർ അനുസരിച്ച് തിരുവിതാംകൂറിന്റെ അധീനതയിലുള്ള എണ്ണായിരം ഏക്കർ സ്ഥലത്ത് പെരിയാറിനെ അണ കെട്ടി നിർത്താനും അണയ്ക്ക് നൂറ് ഏക്കർ സ്ഥലം കൂടി നൽകാനുമായിരുന്നു വ്യവസ്ഥ. ഇതിന് ഏക്കർ ഒന്നിന് അഞ്ച് രൂപ വെച്ച് കേരളത്തിന് പാട്ടം നൽകണം. അതായത് അന്നത്തെ നാൽപ്പതിനായിരം രൂപ. ഇന്നത്തെ ഇടുക്കിയിലെ പീരുമേട് താലൂക്കിൽ കുമിളി ഗ്രാമപഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പഞ്ചായത്തിലെ തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വിവിധ പോഷക നദികൾ ചേർന്നുണ്ടാകുന്ന മുല്ലയാർ പെരിയാർ നദിയായി അറിയപ്പെടുന്നു. ഈ നദിക്കു കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.